പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാം ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് B A Arabic first സെമസ്റ്ററിലെ അതേപോലെ അഫ്സലുൽ ഉലമയുടെയും കോമൺ സബ്ജക്റ്റായ അൽ ഇംലാ ഉൽ മുയസ്സർ എന്ന ടെക്സ്റ്റ് ബുക്കിലെ ഒന്നാമത്തെ യൂണിറ്റാണ് നാം ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അൽ മൗദൂ അൽ അവൽ, ഒന്നാമത്തെ സബ്ജക്റ്റ് അൽ ലാമു ഷംസിയ വൽ ലാമുൽ ഖമരിയ. ഷംസിയ ആയ ലാമും ഖമരിയായ ലാമും. ഇഖ്റഅ മാ യലി, ശേഷം വരുന്നത് നീ വായിക്കുക. കാന അജ്ദാദുനൽ അവായിലു യഈശൂന അലൽ ഫിത്ര. നമ്മുടെ ആദ്യകാല പൂർവികർ പ്രകൃതിയെ ആശ്രയിച്ച് ആശ്രയിച്ചാണ് ജീവിച്ചിരുന്നത്. യഅ്കുലൂന ഇൻദൽ ജൂഅ വയസുദ്ദൂന അനി ത്വആമി ഇൻദ ശബഅ. വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കുകയും വിശപ്പ് മാറുമ്പോൾ ഭക്ഷണം ഉപേക്ഷിക്കുകയും ചെയ്തിരുന്നു. വയഖ്സുറൂനൽ ഗിദാഅ അലാ ലൗനിൻ ഔ ലൗനൈനി മിമ്മാ യതവഫറു ലഹും. അവർക്ക് ലഭ്യമായ ഒന്നോ രണ്ടോ നിറങ്ങളിൽ അവർ ഭക്ഷണം പരിമിതപ്പെടുത്തി. വലമ്മാ ജാഅത്തിൽ മദനിയത്തു, നാഗരികത വന്നപ്പോൾ ഹമലത് മഅഹ അൻവാഉ തവാബിലി വൽ മുഖബ്ബിലാത്തി ലിഫത്ഹി ശഹ്വിയ ഉൻവത്തിൻ. അത് വിശപ്പുണ്ടാക്കാനായി പലതരം സുഗന്ധവ്യഞ്ജനങ്ങളും അപ്പറ്റൈസറുകളും കൊണ്ടുവന്നു. ഫഅക്കലൻ നാസു ഫൗഖൽ ഹാജത്തിൽ ജിസ്മി മിമ്മാ ഹമലൽ ഫസാദു ഇലൽ ബത്ൻ. ആളുകൾ ശരീരത്തിന് ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഇത് വയറ്റിൽ അഴിമതിക്ക് കാരണമായി, കുഴപ്പങ്ങൾ ഉണ്ടാക്കി. ഫിൽ ഖിത്അത്തി സാബിഖത്തി അസ്മാഉൻ ദഖലത്ത് അലൈഹ അൽ അത്താരീഫ്. മുകളിൽ പറഞ്ഞ ഖണ്ഡികയിൽ ചില നാമങ്ങളുണ്ട്, അതിൻ്റെ മുകളിൽ അലിഫ്ലാം പ്രവേശിച്ചിരിക്കുന്നു. ഫബഅദുഹ ലം തൽഫുളു ഫീഹി ലാമു, ചിലതിൽ ലാമു ഉച്ചരിച്ചിട്ടില്ല. വസദ്ദനൽ ഹർഫല്ലദി ബഅദഹ, അതിനുശേഷം വന്ന ഹർഫിലേക്ക് ശ്രദ്ധ ചെയ്തിരിക്കുന്നു. നാം അതിന് ശേഷം വന്ന ഹർഫിലേക്ക് നാം അതിനെ ശ്രദ്ധ ചെയ്തിരിക്കുന്നു. അത്വആം, അശ്ശബ, അത്തവാബിൽ, അശ്ശഹി അശ്ശഹിയ അശ്ശഹവിയ എന്നായിരിക്കും, തെറ്റിപ്പോയതാണ്.
ഷഹുയില്ല, ഷഹിയ എന്നാണ് വിശപ്പ്. അന്നാസ് വഹാദിഹി ലാമുല്ലത്തി ലാ തുൽഫളു വശദ്ദുൽ ഹർഫു അല്ലദി ബഅദഹ തുസമ്മ അല്ലാമു ശംസിയ. അപ്പോൾ തആം, ശബഅ, അത്തവാബിൽ, അഷഹിയ, അന്നാസ് ഇവളൊക്കെ വഹാദിഹി ലാമുല്ലത്തി ലാ തൽഫളു വശദ്ദു ഹർഫല്ലദി ബഅദഹ, അതിനെയൊന്നും എന്ത് ചെയ്തിട്ടില്ല, അതിനെയൊന്നും മൊഴിഞ്ഞില്ല. അതിനുശേഷം വന്ന ആ ഹർഫിലേക്ക് അതിനെ ശ്രദ്ധ ചെയ്തു. തുസമ്മ അല്ലാമു ശംസിയ, ഇതിന് ശംസിയയുടെ ലാമെന്ന് പേര് വെക്കപ്പെടുന്നു. ലിഅന്നഹ തസ്ബിഹു ലാമു ഫി കലിമത്തി അശംസ്, അശംസ് എന്ന കലി പദത്തിലെ ലാമിനോട് അതെന്ത് ചെയ്യുന്നു, സാദൃശ്യം എന്ത് ചെയ്യുന്നു, അത് സാദൃശ്യമാകുന്നു. വഫി ബഅദ തിൽക്കൽ അസ്മാഇ, ഈ ചില ചില നാമങ്ങളിൽ ലാ നസ്തിഅ ഹർഫൽ ലാമി ഫിൻ നുത്ഖി, മൊഴിയലിൽ ലാമിനെ കളയാൻ നമുക്ക് സാധിക്കുകയില്ല. വലാ തസ്ദീദൽ ഹർഫല്ലദി ബഅദഹ, അതിന് ശേഷമുള്ള ഹർഫിലേക്ക് ശ്രദ്ധ ചെയ്യാനും പറ്റുകയില്ല. ഫലഫലത്ത് സാക്കിനത്തൻ, അതിനെ നമ്മൾ സുക്കൂനായി ഫലഫലത്ത് സാക്കി അതിനെ സുക്കൂനായി നാം മൊഴിഞ്ഞു. അൽ അവായിൽ ഏതൊക്കെയാണത്? അൽ അവായിൽ, അൽ ഫിത്തറ, അൽ ജൂ, അൽ ഗിദാ, അൽ മദനിയ, അൽ മുഖ്ബിലാത്ത്, അൽ ജിസ്ം, അൽ ഫസാദ്, അൽ ബത്തൻ. ഫഹാദിഹി ലാമു, ഈ ലാമുകൾ അല്ലത്തി ലാ നസ്തതിഉ ഹദ്ഫ, ഇങ്ങനെയുള്ള ലാമുകളാണ്, അതിനെ നമുക്ക് കളയാൻ സാധിക്കുകയില്ല. വലാ തസ്ദീദൽ ഹർഫ് അല്ലദി ബഅദഹ, അതിനുശേഷമുള്ള ഹർഫിലേക്ക് ശ്രദ്ധ ചെയ്യാനും പറ്റുകയില്ല. തുസമ്മ അൽ ലാമുൽ ഖമരിയ, ഈ ലാമുകൾക്ക് ഖമരിയായ ലാമുകൾ എന്നാണ് പേര് വെക്കപ്പെടുന്നത്. ലിഅന്നഹ തുസ്ബിഹു ലാമുല്ലദി ഫി കലിമത്തിൽ അൽ ഖമർ, അൽ ഖമർ എന്ന കലിമത്തിലെ ലാമിനോട് അതെന്ത് ചെയ്യുന്നു, അത് സാദൃശ്യമാകുന്നുണ്ട്. അൽ ഖായിദ നിയമം. യാ ദഖലത്ത് അലി താരീഫ്, താരീഫിൻ്റെ അൽ പ്രവേശിച്ചാൽ അലൽ ഇസ്മി ഒരു നാമത്തിൻ്റെ മേൽ, വലം തൽഫിളു ലാമുഹ അതിൻ്റെ ലാമിനെ ഉച്ചരിച്ചിട്ടില്ലെങ്കിൽ, ഷദ്ദിദൽ ഹർഫല്ലദി ബഅദഹ അതിന് ശേഷമുള്ള ഹർഫിനോട് ശ്രദ്ധ ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ സുമിയത്ത് ലാമു ഷംസിയ, ഷംസിയ ലാമെന്ന് പേര് വെക്കപ്പെടും. കമാഫിൽ ഹാലി കലിമത്തി അഷംസ്, ഏതുപോലെ അഷംസ് എന്ന കലിമത്തിലെ അവസ്ഥ പോലെ. ഇദാ ദഖലത്ത് അലി താരീഫ്, താരീഫിൻ്റെ അൽ പ്രവേശിച്ചാൽ, അലൽ ഇസ്മി നാമത്തിൻ്റെ മേൽ പ്രവേശിച്ചാൽ, വലം നസ്തതിഅ അൻ നഹ്ദുഫ ലാമുഹ ഫിൽ ലഫ്ലി, പദത്തെ ലഫ്ലിൽ ലാമിനെ കളയിൽ നമുക്ക് സാധ്യമായിട്ടില്ലെങ്കിൽ, വല അൻ നുശദ്ദിദൽ ഹർഫല്ലദി ബഅദഹ അതിനുശേഷമുള്ള ഹർഫിലേക്ക് ശ്രദ്ധ ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ, ബൽ ലഫദ്നാഹ സാക്കിനത്തൻ അതിനെ സുക്കൂനായി നാം മൊഴിഞ്ഞു എന്നല്ല, നാം അതിനെ സുക്കൂനായി മൊഴിഞ്ഞു. സുമ്മിയത്ത് അല്ലാമുൽ ഖമരിയ, ഖമരിയ ലാമെന്ന് എന്ത് ചെയ്യുന്നു, അതിന് പേര് വെക്കപ്പെടുന്നു. കമാഫിൽ ഹാലിഫി കലിമത്തി അൽ ഖമർ, അൽ ഖമർ എന്ന കലിമത്തിലെ അവസ്ഥ പോലെ ഉള്ള അവസ്ഥ പോലെ. മൂന്നാമത്തത് അൽ ഹർഫുല്ലദി യഅതി ബഅദ ലാമി ശംസിയ മുശദ്ദിദൻ, ശംസിയായ ലാമിന് ശേഷം ശദ്ദാക്കപ്പെട്ടതായ ഹർഫ് യുസമ്മ അൽ ഹർഫു ശംസി, അതിന് നമുക്ക് എന്താണ് ഹർഫു ശംസി എന്നെന്താണ് പേര് വെക്കപ്പെടുന്നു. അൽ ഹർഫുല്ലദി യതബഅദ ലാമിൽ ഖമരിയ ഗൈറ മുശദ്ദിദിൻ, ഖമരിയായ ലാമിന് ശേഷം വന്നതായ ഹർഫ് ശദ്ദാക്കപ്പെട്ടതല്ലാതെ ശദ്ദ് ചെയ്യപ്പെടാതെ ഖമരിയായ ലാമിന് ശേഷം വന്നതായ ഹർഫ് യുസമ്മ അൽ ഹർഫുൽ ഖമരി, അതിന് നമുക്കെന്താണ് ഖമരിയായ ഹർഫ് എന്ന് പേര് വെക്കപ്പെടുന്നു. അഞ്ചാമത്തെ കായിദ അൽ ഹർഫ് ശംസിയ അദദുഹ അർബഅത്തു അശർ, ശംസിയ ഹർഫുകൾ പതിനാലെണ്ണമാണ്. അത് ഏതൊക്കെയാണ്? വഹിയ താ സാ ദാല് ദാല് റാ സാ സീന് ഷീന് സ്വാദ് ളാദ് താ വാ ലാമ് നൂന്. അൽ ഹുറൂഫുൽ ഖമരിയ്യത്തു അദദുഹ അർബഅ അശറ അർബഅത്തു അശർ, ഖമരിയ ഹർഫുകൾ അതിൻ്റെ എണ്ണം പതിനാലെണ്ണമാണ്. വഹിയ അലിഫ് ബാ ജീമ് ഹ ഖാ ഐന് ഗൈന് ഫാ ഖാഫ് കാഫ് മീമ് ഹ ഹാ വാവ് യാ. ഇൻഷാ അല്ലാഹ് തദ്രീബിൻ്റെ ആൻസറൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പിലും ഒക്കെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അത് ലഭിക്കാൻ വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പും വാട്സപ്പ് ചാനലും നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡാവുകയും വാട്സപ്പ് ചാനലിൽ ഫോളോ ചെയ്യുകയും ചെയ്യുക. Thanks for watching.